ജാതിയുടെ പേരിൽ മാനുഷികാവകാശങ്ങൾ മാറ്റി നിർത്തപ്പെട്ട ഒരു കാലം ഈ നാടിനുണ്ടായിരുന്നു. ജാതി ഉണ്ടാക്കുകയും അതിൽ ഉയർന്നത് താഴ്ന്നത് എന്ന വേർതിരിവുകളും ഉയർന്ന ജാതിക്കാരുടെ അടിമകൾ താഴ്ന്ന ജാതിയിലുള്ളവർ എന്ന നിബന്ധനകളും നിലനിന്നിരുന്ന കേരളത്തിന്റെ പഴയകാലം. സ്കൂളുകളിലും പൊതുവഴികളിലുമെല്ലാം താഴ്ന്ന ജാതിക്കാർക്ക് പ്രവേശന വിലക്ക് നൽകി. പക്ഷേ ആ അടിമത്തങ്ങളെയെല്ലാം വില്ലുവണ്ടി കൊണ്ട് തകർത്ത് കളയാൻ ഒരാൾ വന്നു. അദ്ദേഹമാണ് അയ്യങ്കാളി. മഹത്തായ സാമൂഹിക പരിഷ്കർത്താവും ദളിത് പുനരുജ്ജീവനത്തിന് മുന്നൊരുക്കം നൽകിയ നേതാവുമായിരുന്നു അയ്യങ്കാളി. 1863-ൽ തിരുവനന്തപുരത്തെ വെങ്ങാനൂരിൽ ജനിച്ച അയ്യങ്കാളി പട്ടികജാതിക്കാർക്ക് നേരെയുണ്ടായിരുന്ന അതിക്രമങ്ങൾക്കെതിരെ പോരാടിയ നവോത്ഥാന നായകനാണ്. നാട്ടിൽ പ്രഭുക്കൾക്ക് മാത്രം വില്ലുവണ്ടി ഉണ്ടായിരുന്ന കാലത്ത് വില്ലുവണ്ടി വിലയ്ക്ക് വാങ്ങി ദളിതർക്ക് പ്രവേശനം നിഷേധിക്കപ്പെട്ട പൊതുനിരത്തിലൂടെ വെള്ളബനിയനും തലയിൽ വട്ടക്കെട്ടും കെട്ടി വില്ലുവണ്ടിയിൽ സഞ്ചരിച്ച് നൂറ്റാണ്ടുകളായി നിലനിന്ന ജാതി വ്യവസ്ഥയെ വെല്ലുവിളിച്ചു. വില്ലുവണ്ടിയിലെ കാളകളുടെ കഴുത്തിൽ നിന്നുയർന്ന മണിമുഴക്കം ജാതി വ്യവസ്ഥയുടെ മതിലുകളിൽ പ്രതിധ്വനിച്ചു. അന്നത്തെ സമുദായ വ്യവസ്ഥകളിൽ നിന്ന് ദളിതരെ മോചിപ്പിക്കാൻ വിദ്യാഭ്യാസം മുഖ്യ ആയുധമായി അദ്ദേഹം കണ്ടു. ജാതിയുടെ പേരിൽ വിദ്യാഭ്യാസം നിഷേധിച്ചവർക്കെതിരെയുള്ള അയ്യങ്കാളിയുടെ പ്രതിഷേധത്തിന്റെ വാക്കുകളായിരുന്നു: ഞങ്ങളുടെ കുട്ടികളെ പഠിക്കാൻ അനുവദിച്ചില്ലെങ്കിൽ നിങ്ങളുടെ വയലുകളിൽ ഞങ്ങൾ പണിക്കിറങ്ങില്ല. നെല്ലിനു പകരം അവിടെ പുല്ലും കളയും വളരും. ഇതിനെ തുടർന്ന് ആരും പണിക്കിറങ്ങിയില്ല. ഒരു വർഷത്തിലധികം നീണ്ടുനിന്ന സമരത്തിനൊടുവിൽ അയ്യങ്കാളിയുടെ പരിശ്രമം വിജയിച്ചു. ദളിത് കുട്ടികളെ ആദ്യമായി പാഠശാലയിലേക്ക് കൊണ്ടുപോയത് അയ്യങ്കാളിയായിരുന്നു. ദളിതർക്കായി സമൂഹത്തിൽ സാധുജന പരിപാലന യോഗം എന്ന സംഘടന രൂപീകരിച്ചും തൊഴിലാളി സമരങ്ങൾ നയിച്ചും അദ്ദേഹം സാമൂഹിക നീതിക്ക് വേണ്ടി ഒരു വിപ്ലവം തീർത്തു. 1936-ലെ ക്ഷേത്രപ്രവേശന വിളംബരത്തിലേക്ക് നയിച്ച നിയമനിർമ്മാണ നടപടികൾക്ക് പിന്നിൽ അയ്യങ്കാളിയുടെ സ്വാധീനം വളരെ വലുതാണ്. അയ്യങ്കാളിയുടെ പ്രവർത്തനങ്ങളെ പ്രശംസിച്ചു ഗാന്ധിജി അദ്ദേഹത്തെ പുലയ മഹാരാജാവ് എന്ന് വിശേഷിപ്പിച്ചു. 1941 ജൂൺ 18-ന് അന്തരിക്കുന്നതുവരെയും അയ്യങ്കാളി കർമ്മനിരതനായിരുന്നു. മഹാനായ ആ സാമൂഹിക പരിഷ്കർത്താവിന്റെ സ്മരണ നിലനിർത്തി വെങ്ങാനൂരിൽ അദ്ദേഹത്തിന്റെ ശവകുടീരവും പ്രതിമയും ചരിത്ര സ്മാരകമായി സംരക്ഷിച്ചിട്ടുണ്ട്. അയ്യങ്കാളിയുടെ പ്രവർത്തനങ്ങൾ സാമൂഹിക നീതിയുടെ പ്രതീകമായി ഇന്നും ഇന്ത്യ മുഴുവൻ ആദരവോടെ ഓർക്കുന്നു.